2 ദിവസം മുമ്പാണ് adimali ക്ക് സമീപം അമ്പലപ്പടിയിലെ തങ്ങളുടെ ഈ പെട്ടിക്കടയിൽ ശിവദാസനും ഭാര്യ ഓമനയും ഈ പോസ്റ്റർ പതിച്ചത്. ഇരുവരും രോഗികളാണ്. ഓമന വികലാംഗിയും. പഞ്ചായത്ത് അനുവദിച്ച പെട്ടിക്കട നടത്തിയായിരുന്നു ഇവരുടെ ഉപജീവനം. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കച്ചവടം തീരെ മോശമാണ്. ക്ഷേമ പെൻഷനും മുടങ്ങിയതോടെ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് തങ്ങൾ ഈ പോസ്റ്റർ പതിച്ചതെന്നാണ് ഇവർ പറയുന്നത്.
ഈ 5 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഒന്നുമില്ലെന്ന് തന്നെ പറഞ്ഞാലും ഞങ്ങൾ ഒരുത്തിനോടും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് ഞങ്ങൾക്ക് തീരെ നിവൃത്തിയില്ലാതെ വന്നു.
സമരം ചെയ്യുന്ന ദമ്പതികളെ സഹായിക്കാൻ യൂത്ത് കോൺഗ്രസും BJPയും രംഗത്തെത്തി. സർക്കാർ പെൻഷൻ ലഭിക്കുന്നതുവരെ എല്ലാ മാസവും 1600 രൂപ വീതം ഇരുവർക്കും നൽകാമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. BJP ഭക്ഷ്യക്കിറ്റ് നൽകി. ഇതിനിടെ CPM പ്രാദേശിക നേതാക്കൾ ഇരുവരുമായി അനുരഞ്ജന ചർച്ച നടത്തുകയും പെൻഷൻ ഉടൻ നൽകാമെന്ന ഉറപ്പിൽ പോസ്റ്റർ നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ വാഗ്ദാനം പാലിച്ചില്ലെങ്കിൽ വീണ്ടും പ്രതിഷേധിക്കാനാണ് ഇവരുടെ തീരുമാനം.
കടയിലിപ്പോൾ ഒരു സാധനം ഇല്ലല്ലോ, മേടിച്ചു വെക്കാനുള്ള വകുപ്പും എനിക്കില്ല. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിന് പുറത്ത് ആണ് ഞാൻ ഈ സമരം നടത്തിയത്.
കഴിഞ്ഞ ദിവസം ഇരുവർക്കും 500 രൂപ വീതം നൽകി സമരം അവസാനിപ്പിക്കാൻ CPM പ്രാദേശിക നേതൃത്വം ശ്രമിച്ചിരുന്നുവെങ്കിലും ഇരുവരും വഴങ്ങിയിരുന്നില്ല. Mathrubhumi News, ഇടുക്കി.